അസ്സലാമു അലൈക്കും, ANSHUS' WORLD പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്നലത്തെ വൈകുന്നേരത്തെ വീഡിയോസാണ് കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് ഞാൻ വീഡിയോ ഇട്ടപ്പം പറഞ്ഞിനി നമ്മളെ നാത്തൂൻ താത്താരൊക്കെ വിരുന്ന് വരുന്നുണ്ട് എന്ന്. അപ്പോൾ രണ്ട് നാത്തൂൻ താത്താർ മിഞ്ഞാന്ന് വന്നിക്കണ്. അപ്പോൾ മറ്റേ നാത്തൂൻ താത്ത ഇന്നലെയാണ് കേട്ടോ വന്നത്. അപ്പോൾ അങ്ങനെ ഞാൻ രാവിലേക്കൊക്കെ അരിയൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിക്കണ്. പിന്നെ നല്ല മീൻ ബിരിയാണി വെക്കാരുതിയിട്ട് മസാലയ്ക്ക് ഉള്ളതൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ ചെറിയ നാത്തൂൻ താത്ത ഇതാക്കണ മീനൊക്കെ പൊരിച്ചെടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് നാല് നാത്തൂന്മാരാണുള്ളത്. അപ്പോൾ ആ നാല് നാത്തൂൻ താത്താരിയിൽ ഒരു നാത്തൂൻ താത്ത മാത്രം നമ്മളെ സങ്കടപ്പെടുത്തിയിട്ട് വന്നില്ല കേട്ടോ. അപ്പോൾ ഇവലൊന്നും പെരുന്നാൾക്ക് വന്നിട്ടില്ലേനി കേട്ടോ. പെരുന്നാൾക്ക് വരാത്തതിൻ്റെ കാരണം ഉമ്മ ഇല്ലാത്ത ഉമ്മയും ഇപ്പിയൊന്നുമില്ല. അപ്പോൾ ആ ഒരു സങ്കടത്തിൽ അവർക്കൊക്കെ ഭയങ്കര ഇടങ്ങേറ് കേട്ടോ. അതുകൊണ്ടാണ് വരാഞ്ഞത്. കഴിഞ്ഞ കൊല്ലമൊക്കെ പെരുന്നാൾക്കൊക്കെ വന്നപ്പോൾ ഉമ്മ ഉണ്ടായിനി. അപ്പോൾ ഒരു സങ്കടത്തിലാണ് കേട്ടോ വരാഞ്ഞത്. അപ്പോൾ നമ്മളെ വലിയ നാത്തൂൻ താത്ത വന്നിക്കണ് കേട്ടോ വൈകുന്നേരം. അപ്പോൾ ഞാൻ ഓർക്കൊക്കെ വെള്ളമൊക്കെ കലക്കി കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഒരു വെള്ളമൊക്കെ കുടിച്ചു. പിന്നെ ഞാൻ മസാലയൊക്കെ കൂട്ടിട്ടോ. അപ്പം നമ്മളെ മൂന്നാമത്തെ നാത്തൂൻ താത്താക്ക് വരാൻ കൂടിയില്ല കേട്ടോ. ഓരോരോ ചുറ്റുപാടും കാര്യങ്ങളൊക്കെ ആയിട്ട് എന്താ താത്താക്ക് വരാൻ കൂടിയില്ല. പിന്നെ എന്താ ഞമ്മക്ക് പിന്നെ ഒരു പെരുന്നാൾ കഴിഞ്ഞിട്ട് വരാമെന്നാണ് പറഞ്ഞിനിയത്. അപ്പോൾ പെരുന്നാൾ കഴിഞ്ഞപ്പം എത്താ ഇച്ച് കല്യാണം ഉണ്ടേനി, എളാപ്പാൻ്റെ കുട്ടീൻ്റെ കല്യാണം ഉണ്ടേനി. അത് കഴിഞ്ഞ് താത്താർക്ക് കല്യാണം ഉണ്ടേനി കുടുംബത്തിലൊക്കെ. അപ്പം അങ്ങനെ അങ്ങോട്ട് വരവ് നീണ്ടതാണ് കേട്ടോ. പിന്നെ അങ്ങനെ കുറേ തിന്നണം കുടിച്ചണം എന്നൊന്നുമല്ല മക്കളെ, എല്ലാവരും ഒത്തൊരുമിച്ച് കൂടണത് അതൊരു പ്രത്യേക ഒരു രസവും ഒരു സന്തോഷമാണ് കേട്ടോ. അത് എന്താ അതങ്ങനെ ഒരു എന്താണ് നല്ലൊരു ഇതാണ് കേട്ടോ, ഒരു സന്തോഷമാണ് എല്ലാവരും പാടെ കൂടെ. അത് കുറേ തിന്നണം കുടിച്ചണം എന്നൊന്നുമല്ല, നമുക്കുള്ളതൊരു പച്ചവെള്ളമാണെങ്കിലും അത് സന്തോഷത്തോടു കൂടി ആവണം. അപ്പോൾ ഏതായാലും ഞാൻ വർത്താനത്തിൻ്റെ ഇടയിൽ ചോറ്റിന് അരിയൊക്കെ ഇട്ടീനി കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ മസാലയൊന്നും ചോറ്റിൻ്റെ മേലെ കൂടെ ഇടുന്നില്ല. ഇന്ന് നല്ല മല്ലിച്ചപ്പും പൊതീനയും നല്ല മരുന്നും അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഞാൻ കുഴച്ച് വെച്ചിക്കണ്. പിന്നെ ഞാൻ ആ മസാല കുടുക്കിക്ക് ഇട്ടിട്ട് അതിൻ്റെ മേലെ ചോറിട്ടു. പിന്നെ അതിൻ്റെ മേലെ നമ്മളെ ഈ മല്ലിച്ചപ്പിൻ്റെ ഇതൊക്കെ ഇട്ടു. പിന്നെ ഞാൻ കുറച്ച് നെയ്ച്ചോറ്റിൻ്റെ ഓല പൊട്ടിച്ചിട്ട് കൊടുക്കണുണ്ട് കേട്ടോ. പിന്നെ അതാക്കണ ചോറൊക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ. ഒരു വറ്റ് മറ്റേ വറ്റ് മൊട്ടാത്ത മാതിരി ആയിക്കണം കേട്ടോ. ഇന്നാൾ വെച്ച ബിരിയാണിയൊക്കെ കുറച്ച് വേഗം കയറിനി. അപ്പം ഇന്ന് ഞാൻ ഏതായാലും ബിരിയാണി വെച്ചപ്പോൾ അതിൻ്റെ അടുത്തുനിന്ന് ഞാൻ പോയിട്ടില്ല കേട്ടോ, വേഗം കയറുമെന്ന് കരുതിയിട്ട്. പിന്നെ ഞാൻ തിജ്ജൊന്നും കത്തിച്ച് കൊടുക്കണില്ല, ഈ കണലുമ്പോൾ തന്നെയാണ് കേട്ടോ നിർത്തുന്നത്. പിന്നെ മീനൊക്കെ വന്നതല്ലേ, അതുകൊണ്ട് പിന്നെ ഞാൻ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ പാർന്ന് കൊടുത്തിക്കണത്. ഇനി നെയ്യ് ചോറ് കുത്തുമ്പോൾ ഇടാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനിതാക്കണേ അരിയൊക്കെ ഒന്ന് അരച്ചെടുക്കണുണ്ട് കേട്ടോ. അപ്പം ഇന്നലെ ഇട്ട വീഡിയോയിൽ കമൻറ്റ് വന്ന് വർത്താനം കുറച്ച് സ്പീഡ് കൂടുതലാണെന്ന്. എൻ്റെ വർത്താനം ഇങ്ങനെ തന്നെയാണ് കേട്ടോ മക്കളെ.
അപ്പോൾ അതാക്കണേ ഞാൻ പിന്നെ മക്കളൊക്കെ മുടിയൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ പിരാന്തത്യാളമാതിരി നടക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഓലെ മൂന്നാളെ മുടി വാർന്ന് കെട്ടിക്കൊടുത്തേക്കണം കേട്ടോ. ഇത് മഞ്ഞ പിന്നെ നമ്മളെ വലിയ നാത്തൂൻ താത്താൻ്റെ പേരക്കുട്ടി, മറ്റേത് ചെറിയ നാത്തൂൻ താത്താൻ്റെ കുട്ടി, പിന്നെ മറ്റേത് നമ്മളെ പിരാന്തത്തി അൻഷുമയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടായപ്പോൾ ഓൾക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാവരും കൂടി ഇങ്ങനെ ഡാൻസൊക്കെ കളിച്ചാണ്. പിന്നെ ഞാൻ കുറച്ച് തൈര് ഉണ്ടാക്കി. പിന്നെ ഞാൻ പപ്പടം പൊരിച്ചാണ് കേട്ടോ ഉണ്ടാക്കണേ. പപ്പടമൊക്കെ പൊരിച്ചെടുക്കുന്നുണ്ട്. ഇവിടെ പിന്നെ നെയ്ച്ചോറാണെങ്കിലും ബിരിയാണി ആണെങ്കിലും തേങ്ങാച്ചോറാണെങ്കിലും ഒക്കെ പപ്പടം മസ്റ്റാണ് കേട്ടോ. പപ്പടം വേണം, പപ്പടം പൊരിച്ചില്ലേ പപ്പടം പൊരിച്ചില്ലേ എന്നിങ്ങനെ ചോദിച്ചു കേട്ടോ. അപ്പം ഞാൻ കുറച്ച് പപ്പടമാണ് പൊരിച്ചു കേട്ടോ മക്കളെ. അങ്ങനെ പപ്പടമൊക്കെ പൊരിച്ചു. പിന്നെ ഞാൻ മക്കൾ പറഞ്ഞ് മെച്ചിയെ പഴിച്ചിട്ട് വെച്ച് നമുക്ക് ചോറ് കുത്തല്ലേ പറഞ്ഞ്. അപ്പോൾ പിന്നെ ആയിക്കോട്ടെ എന്നും പറഞ്ഞ്. അപ്പോൾ പിന്നെ നമ്മൾ രണ്ടാമത്തെ മൂത്തച്ഛൻ്റെ കുട്ടികളും പിന്നെ രണ്ടാമത്തെ മൂത്തച്ചിയൊക്കെ വന്നീനി കേട്ടോ. താത്താരൊക്കെ വന്നു എന്ന് പറഞ്ഞ പോലെ കാണാൻ വേണ്ടി വന്നീനി. അപ്പോൾ ഞാൻ ഓൽക്കും കൊടുക്കാമെന്ന് കരുതിയിട്ട് വേഗം ചോറ് പൊട്ടിച്ചു കേട്ടോ. അപ്പോൾ ഇതാക്കണേ നമ്മളെ നല്ല അടിപൊളിയായിട്ടുള്ള ബിരിയാണി കണ്ടില്ലേ, അടിപൊളിയായിട്ടുള്ള ബിരിയാണി സൂപ്പർ, കണ്ടാൽ തന്നെ അറിയില്ല അടിപൊളിയാണെന്നുള്ളത്. അപ്പോൾ പിന്നെ കുട്ടികൾക്കൊക്കെ അല്ലേ ചോറൊക്കെ വിളമ്പാനുള്ള പാത്രങ്ങളൊക്കെ ഞാൻ നിരത്തി വെച്ചിരിക്കണം കേട്ടോ. പിന്നെ ഞാൻ അതിക്കൊക്കെ പിന്നെ ഇതാക്കണേ ചോറിങ്ങനെ ഇട്ട് കൊടുക്കാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും പാടെ കൂടി ഇങ്ങനെ വേവിച്ചുമ്പോൾ ഒരു രസം തന്നെയാണ് കേട്ടോ. അതിപ്പം ഇനി ഒരു പച്ചവെള്ളമാണെങ്കിലും ഒത്തൊരുമിച്ച് കുത്തിർന്നങ്ങാണ്ടൊക്കെ തിന്നും കുടിച്ചാണ് വെച്ചെങ്കിൽ ആ ഒരു വേറൊരു രസം തന്നെയാണ്. അങ്ങനെ പിന്നെ ഞാൻ മക്കൾക്കൊക്കെ ഓരോ മീൻ കഷ്ണം ഇട്ട് കൊടുക്കണുണ്ട് കേട്ടോ. അപ്പം ഇനി വേണമെങ്കിൽ ഇട്ട് തരാമെന്ന് പറഞ്ഞിരിക്കുകയാണ്. മീനുട്ടിക്ക് മീനും അതിൻ്റെ മസാലയൊന്നും വേണ്ട. മറ്റവർക്ക് പിന്നെ മീനൊന്നും ഇല്ലെങ്കിലും മസാലയാണ് വേണ്ടിയത്. മസാല അരി മസാല അരി എന്നിങ്ങനെ പറയും കേട്ടോ. അങ്ങനെ പിന്നെ മീനുട്ടി പിന്നെ ഓക്ക് മീനിനൊന്നും വലിയ തൃപ്പതിയില്ല, ഓക്ക് തൈര് കിട്ടിയാൽ മതി കേട്ടോ. അതങ്ങനെ തൈരും കൂട്ടി അങ്ങനെ ചോറ് കഴിച്ചോളും. അങ്ങനെ എല്ലാവർക്കും ഞാൻ തൈരൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ എല്ലാവരും പാടെ ഒപ്പം കുത്തിർന്നിട്ട് ചോറ് കഴിച്ചാണ് കേട്ടോ. അങ്ങനെ ഓരോ പപ്പടം ഇട്ട് കൊടുത്തിക്കണ്. പിന്നെ എല്ലാവരും ഓരോരുത്തർ ഓരോരുത്തർ വന്ന് കണ്ട് അങ്ങനെ കൊണ്ടുപോയിക്കണ് കേട്ടോ. അപ്പോൾ അതാക്കണ് എല്ലാവരും വരിക്ക് നിന്ന് ചോറ് വെച്ചാണ്. അങ്ങനെ ഓല ചോറൊക്കെ കഴിഞ്ഞപ്പോൾ രണ്ടാമതും സനുട്ട ഞങ്ങളൊപ്പം ഒരിട്ട് കൂടി ചോറ് വെച്ചിട്ട് പറഞ്ഞാണ്ട് ഒരു പാത്രം കൊണ്ട് വന്നിക്കണേ. പിന്നെ ഞങ്ങളെല്ലാവരും ഇരുന്ന് ചോറ് വെച്ചാനിരുന്നു. പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ട് മോറാൻ. അപ്പം കുറേ പാത്രങ്ങളൊക്കെ നമ്മളെ നാത്തൂൻ താത്ത, ചെറിയ നാത്തൂൻ താത്ത മോറി വെച്ചിക്കണ് കേട്ടോ. അപ്പം ബാക്കിയുള്ളത് പിന്നെ ഞാൻ ഒക്കെ പോളെ കൊണ്ട് മോറിച്ചാൻ പറ്റില്ലല്ലോ, അവൾ വിരുന്നന്നല്ലേ. അപ്പോൾ ബാക്കിയൊക്കെ പിന്നെ ഞാനും മോറി. പിന്നെ ഓല് വിരുന്നെന്നാന്നൊന്ന് പറഞ്ഞുകാണ്ട് ഞങ്ങൾ വിരുന്നന്നല്ലേ പറഞ്ഞ് പണിയെടുക്കാതെ നോക്കൂല കേട്ടോ. നമ്മളെ സഹായിച്ചാൽ എന്തെങ്കിലുമൊക്കെ ഓരോ പണിക്കൊക്കെ കൂടി തരും കേട്ടോ. അങ്ങനെ അതാക്കണേ നമ്മളെ ബിരിയാണി കുറച്ച് ബാക്കിയുണ്ട്, ഇനി അതൊക്കെ നമ്മൾ ഫ്രിഡ്ജൊക്കെ എടുത്ത് വെച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.